ആറ്റുനോറ്റ് എല്ലാവിധ വഴിപാടും നടത്തിയതിനു ശേഷം അവർക്കൊരു ഉണ്ണി പിറന്നു. ആ ഉണ്ണീൻ്റെ പേരാണ് ഉണ്ണി. ഉണ്ണി എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉരുളി കമത്തിയിട്ടുണ്ടായ ഉണ്ണിയാണ് എന്ന് ടീച്ചർ എല്ലായിടത്തും ചെന്നിങ്ങനെ പറയും. ഉരുളി കമത്തിണ്ടായ മോനാന്ന് പറയുമ്പോ തന്നെ മാഷക്ക് വല്ലാത്തൊരു വിരളിയാ. എന്നിട്ട് മാഷെ തന്നെ ഒന്ന് നോക്കും, എനക്കെന്തോ ഒരു കുറവുള്ള മാതിരി. പക്ഷെ സത്യത്തിൽ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചർ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇവനെ കൊണ്ടു നടന്നത്. ഇവൻ സ്കൂളിലെത്തിയതിനു ശേഷം ഇവന്റെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും ശാസ്ത്ര കൗതുകങ്ങളുടെ ലോകത്തേക്ക് നയിക്കുക എന്നുള്ളതായിരുന്നു. മാഷക്ക് ഇവൻ എങ്ങനെയെങ്കിലും ഒരു ശാസ്ത്രജ്ഞനാക്കണമെന്നുള്ള ഇഷ്ടത്തിന്റെ പുറത്താണ് ഇവനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇവൻ ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്തിരിക്കുന്നു വെച്ചാൽ നവീന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികോത്സവത്തിന് പാമ്പുകൾക്ക് മാളമുണ്ട് പറഞ്ഞിട്ട് ഒരു പ്രച്ഛന്ന വേഷം കളിച്ച വകയിൽ ഇവനൊരു സോപ്പിന്റെ പെട്ടി കിട്ടി. ഇവൻ പിറ്റേന്ന് തന്നെ അതിൻ്റെ അകത്ത് കുറച്ച് LED ഒക്കെ ഫിറ്റാക്കി കുട്ടികളെ കൊണ്ടുപോയി കാണിച്ച് ഭയങ്കര കൗതുകം. ഇത് കണ്ട് മാഷ ടീച്ചറെ മോനല്ലേ, ഇവനെ മോശമായിക്കൂടാലോ. ഹെഡ്മാഷ് പറഞ്ഞ്, നോക്ക് ബാലകൃഷ്ണ മാഷേ, ഇവൻ ചെറിയ കാര്യമല്ലോ കേട്ടോ ചെയ്യുന്നത്. ഇവനെ ഞാൻ നോക്കിയെടുത്തിൽ ഇവനിൽ ഭയങ്കരമായ ഒരു ശാസ്ത്ര കൗതുകം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇവൻ നമുക്ക് ശാസ്ത്രമേളയിൽ നമ്മുടെ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ഒരു റോബോട്ട് ഉണ്ടാക്കാൻ ഏൽപ്പിച്ചാലോ? അതിനെന്താ, ഇവൻ ഗംഭീരനല്ലേ. അങ്ങനെ ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ശാസ്ത്രമേളക്ക് ഇവന്റെ ഒരു റോബോട്ടിനുണ്ടാക്കി സ്കൂളിൽ കൊണ്ടുവന്ന് മാഷന്മാരും ആൾക്കാരൊക്കെ കൂടെ ഇരുന്ന് ഇതിങ്ങനെ കണ്ട് രസിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇവൻ ഏതോ ന്യൂട്രൽ ഫേസും കൂടെ ടെസ്റ്റ് ചെയ്തതാ. ഇത് പൊട്ടിത്തെറിച്ച് 2 മാസം കഴിഞ്ഞിട്ട് റിട്ടയർഡ് ആണ്ട് ഹെഡ്മാഷ് നേരത്തെ തന്നെ റിട്ടയർഡായി. സർവീസ് എന്നല്ല, ഈ ലോകത്തുനിന്ന് തന്നെ.